ഇത് Mass Motors ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കത് ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്. എൻജിൻ ഓയിൽ മാറ്റാം. പിന്നെ ലെഫ്റ്റിലെയും റൈറ്റ് സൈഡും ഫ്രണ്ടിലത്തെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഫുട്ട് റെസ്റ്റ് മാറ്റണസ് പറഞ്ഞിട്ടുണ്ട്. ബാക്കിലത്തെ റിയർ കൗൾ സെറ്റ്, അതായത് ഫൈബറിൻ്റെ ബാക്ക് കൗള് വൈബ്രേഷൻ സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് മൺഗാർഡിൻ്റെ ഭാഗത്ത് ചെറിയൊരു ലൂസ് പറഞ്ഞിട്ടുണ്ട്. മൺഗാർഡിൻ്റെ ബുഷ് ലൂസായിട്ട് ചെറിയതായിട്ടൊരു അടി കാണിക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞേക്കണത് ഗിയറിൽ നിന്ന് ന്യൂട്രാക്കാൻ നേരത്ത് വണ്ടി ഗിയറിൽ പോയിട്ട് ഫസ്റ്റിൽ നിന്ന് ന്യൂട്രാക്കാൻ നേരത്ത് ടൈറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇത്ര കേസാണ് മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണ കംപ്ലൈൻറ്റുകൾ. വണ്ടി ഓടിച്ചു നോക്കി നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹീറോൻ്റെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണത്. അപ്പോൾ നമുക്കൊന്ന് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. അടുത്ത സർവീസിൽ മിക്കവാറും നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. ടയറ് കണ്ടീഷൻ അത്യാവശ്യമുണ്ട്. നല്ല കട്ട കട്ട കൂടുതലുള്ള മോഡലിട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. നമുക്ക് ഈ മോഡൽ കട്ട യൂസ് ചെയ്യുന്ന അത്ര ഗുണകരമല്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒന്നോലെ നൈലോൺ കട്ട എടുക്കുക, അല്ലെങ്കിൽ സാപ്പർ മോഡൽ ഏതെങ്കിലും കട്ട എടുക്കണതാണ് ബെറ്റർ. കാരണം ഇത് കുറച്ചുകൂടി കഴിഞ്ഞാൽ വണ്ടി പാളിയിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റില്ല. അത് ഈ മോഡലിന് വന്ന പ്രശ്നമാണ്. ഇത് ഈ വന്ന ജംബോ എന്ന് പറയുന്ന മോഡലിൽ വന്ന പ്രോബ്ലമാണ് മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ് കേട്ടോ. ഇത് ഇത് ഈ മോഡൽ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ ഇനി മാറ്റിയിടുന്ന സമയത്തായാലും നൈലോൺ ഗ്രിപ്പ് സാധാ കട്ടയുള്ളത് ഇടണതാണ് ഏറ്റവും ബെറ്റർ. വണ്ടി ഓടിക്കാൻ സ്മൂത്ത് ഉണ്ടാവണമെങ്കിൽ അത് ഇട്ടാലേ പറ്റുള്ളൂ. ഇത് കുറേ കഴിയുമ്പോൾ വണ്ടി പാളിച്ചു തുടങ്ങും. പിന്നെ ചെയിൻ നല്ല രീതിയിൽ ലൂസ് ഉണ്ടായിരുന്നു, നല്ല ടൈറ്റ് നല്ലോണം അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ടൈറ്റ് ചെയ്ത് മാക്സിമത്തിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഈ ഒരു സർവീസും കൂടിയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ സൈഡിലൊക്കെ തേയ്മാനം വന്നിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡിലൊക്കെ തേയ്മാനം വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ടൈറ്റ് ചെയ്താൽ പോലും നൂറ് ശതമാനം സൗണ്ട് ക്ലിയർ ആവണമെന്നില്ല. ഈ പ്ലേ ഇവിടെ ബാക്ക് സൈഡൊക്കെ ഉണ്ട്. ഈ പ്ലേ ഉള്ളത് കൊണ്ട് തന്നെ സൗണ്ട് കാണിക്കും. പക്ഷെ എന്നാലും ആ വലിയ അടി ഉണ്ടാവില്ല എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ സർവീസും കൂടി അഡ്ജസ്റ്റ് ചെയ്തിടാം. മഴയൊക്കെ മാറി കഴിയുമ്പോൾ അടുത്ത സർവീസിൽ കയറ്റിയിട്ട് ചെയിൻ അങ്ങോട്ട് മാറ്റി കളയാനാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരാം. അപ്പോൾ ഒരു മഴക്കാലം അങ്ങോട്ട് കഴിഞ്ഞിട്ട് മാറ്റിയാലും മതി. നിലവിൽ നമ്മളതിൻ്റെ ലോക്കിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്തു. നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ലോക്കിനൊന്നും വേറെ പ്രോബ്ലം ഇല്ല, ലോക്കൊക്കെ ഓക്കെയാണ്. പക്ഷേ ചെയിൻ അഡ്ജസ്റ്റിങ് പരമാവധി മാക്സിമത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ അടുത്ത സർവീസ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്താലും ഞാൻ പറഞ്ഞ രീതിയിൽ ചെറിയൊരു സൗണ്ട് വേരിയേഷൻ കാണിക്കും ബാക്ക് സൈഡിൽ നിന്ന്. ആ വലിയ അടി ഉണ്ടാവില്ല എന്ന് മാത്രം കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. എയർ ഫിൽട്ടർ നമുക്ക് നെക്സ്റ്റ് സർവീസിൽ മാറ്റേണ്ടതായിട്ട് വരും. എയർ ഫിൽട്ടറും പ്ലഗും കൂടിയാണ് മാറ്റേണ്ടത്. ഈ സർവീസിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വിടാം. പിന്നെ അതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഓയിൽ ചേഞ്ച് കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണം ഫ്രണ്ടിലും.
ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് ലൈനർ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫ്രണ്ടിലത്തെ മൺഗാർഡിൻ്റെ ഉള്ളിൽ വരുന്ന ആ കോളറാണ് കംപ്ലൈൻറ്റ് കാണിച്ചായിരുന്നത്, അടി കാണിക്കാനുള്ളൊരു കാരണം കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടി നമ്മൾ അഴിച്ചിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലത്തെ ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, നല്ല മോഡലാണ്. ഈ മോഡൽ ഓൾറെഡി പറ്റുന്നുണ്ടെങ്കിൽ ഈ മോഡൽ കിട്ടുകയാണെങ്കിൽ ആ മോഡൽ ബാക്കിൽ യൂസ് ചെയ്യണതാണ് കുറേ കൂടി നല്ലത് കേട്ടോ. ഈ ഡിസൈൻ കണ്ടോ, ഈ ഡിസൈൻ കുറച്ചുകൂടി ബെറ്റർ. മുന്നൂറ് മോഡൽ എനിക്ക് തോന്നുന്നു കിട്ടാൻ സാധ്യതയില്ല, ഐറ്റം അവൈലബിൾ അല്ലാന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ നൈലോൺ കട്ട, സാധാരണ എം ആർ എഫിലൊക്കെ നൈലോൺ കട്ട സാധാ കട്ട കിട്ടും, അതാണ് ഏറ്റവും ബെറ്റർ നമുക്ക് ഓടിക്കാൻ കേട്ടോ, ബാക്ക് സൈഡിലിട്ട് ഓടിക്കാനായിട്ട്. പിന്നെ നമുക്ക് സർവീസിനോട് വെച്ചാൽ ഫ്രണ്ട് ഹബിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഹബിനകത്ത് ലൈനർ വരച്ചിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, റീസെറ്റ് ചെയ്യുക. പിന്നെ ഉള്ളത് നമുക്ക് അതിൻ്റെ പ്ലഗിൻ്റെ ഭാഗം കൂടി നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കണുണ്ട്. പിന്നെ ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാറ്ററിയാണ്. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് പതിമൂന്ന് വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വോൾട്ട് ഉണ്ട്. ഇപ്പം നിലവിൽ ലോഡ് കൊടുക്കുമ്പോൾ ഒരല്പം കുറവിലേക്ക് പോകുന്നുണ്ട്. ലോഡ് കൊടുക്കുമ്പോൾ നമുക്ക് എട്ടിലേക്കൊക്കെ പോകാം, ഏഴ് എട്ട് ഏഴിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആംബിയർ ഒരല്പം കുറവാണ്, അതുകൊണ്ട് തന്നെ സെൽഫിൻ്റെ പ്രോബ്ലം ഒരു പക്ഷേ കാണിച്ചേക്കും കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ബാറ്ററിയിൽ വോൾട്ട് വരുമ്പോൾ പതിമൂന്ന് വോൾട്ട് ഉള്ളത് കൊണ്ട് തന്നെ ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യും. സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെങ്കിൽ ബാറ്ററിക്ക് ആംബിയർ വേണം. ആംബിയർ നമ്മൾ ലോഡ് ചെയ്ത് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഏഴ് വോൾട്ടിലേക്ക് വരുന്നുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഏഴ് ആറിലേക്കൊക്കെ ഡൗൺ ആയിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് സെൽഫിൻ്റെ പ്രശ്നം വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ പറയണതിൻ്റെ കേസ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. നമുക്ക് ഈ സൈഡിലത്തെ ഈ ഒരു കവറാണ് ഡാമേജ് പറഞ്ഞ വൈബ്രേഷൻ പറഞ്ഞാണ്. അത് നമ്മളിവിടെ പൊട്ടിപ്പോയിട്ട് ആദ്യം നമ്മൾ ടൈ ഒക്കെ ഇട്ടിട്ട് ആണ് ആ പ്രോബ്ലം സോൾവ് ചെയ്ത് തരുന്നത്. നൂറ് ശതമാനം ഒരു പരിഹാരമല്ല, എന്നാൽ പോലും നമുക്ക് ഒന്നും കൂടി അത് അഡ്ജസ്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്യാം, കുറച്ചും കൂടി ടൈറ്റായ രീതിയിൽ ചെയ്തിടുക കേട്ടോ. ഇപ്പോൾ ഞാനതിൻ്റെ ഏകദേശം എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചോളാം. എന്തായാലും ഒരു ആറ് മണി ആറരയ്ക്ക് ആകും തീരുമ്പോഴത്തേക്ക് കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചോളാം. ഓക്കെ.